മലയാള സിനിമയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് lokahchapter1chandra. മലയാളത്തിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ ചിത്രമായ ലോകയിൽ കല്യാണി പ്രിയദർശനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് പ്രദർശനത്തിന് എത്തിച്ചത്. ഓഗസ്റ്റ് 28-നാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. ചിത്രത്തിന്റെ OTT റിലീസിനെ കുറിച്ചുള്ള അപ്ഡേറ്റിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ദുൽഖർ ലോകയുടെ OTT റിലീസുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ OTT സ്ട്രീമിംഗുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളെ അവഗണിക്കാൻ ദുൽഖർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ചിത്രത്തിന്റെ OTT release ഔദ്യോഗികമായി അറിയിക്കുമെന്നും ദുൽഖർ വ്യക്തമാക്കി. എന്തിനാണ് തിടുക്കം എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷിലുള്ള ഹാഷ്ടാഗും ദുൽഖറിന്റെ പോസ്റ്റിലുണ്ട്. ലോകയുടെ OTT അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയെന്നും 26 മുതൽ OTTയിലെത്താൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു വാർത്തകൾ. ഈ പ്രചാരണം തള്ളിയാണ് ദുൽഖർ രംഗത്തെത്തിയത്. നെറ്റ്ഫ്ലിക്സോ സിനിമയുടെ നിർമ്മാതാക്കളോ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് മലയാള സിനിമയിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി ലോക മാറിയത്. റിലീസായി 23 ദിവസം കൊണ്ട് ആഗോളതലത്തിൽ 270 കോടി രൂപ നേടിയ ലോക എമ്പുരാനെ മറികടന്ന് ഒന്നാമതെത്തി. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ lokahchapter1chandra box ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഓണം റിലീസായി എത്തിയ ചിത്രം ഡൊമിനിക് അരുണാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തി. റിലീസായി 7 ദിവസം കൊണ്ട് തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടി. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ ഹീറോ ചിത്രം എന്ന പേരോടെ എത്തിയ ലോകയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.